Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ ലയൺസ് ക്ലബ് ഓഫ് അങ്കമാലി എയർ സിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. Vice District Governor Lion V S Jayesh P M J F ഉദ്ഘാടനം നിർവഹിച്ചു.
ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം, അതിനോടൊപ്പം തന്നെ ഏഹ്, രണ്ട് രണ്ട് തൊഴിൽ തൊഴിലാളികളെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് വിളിച്ചു അവർക്കുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റ് കൈമാറി. അത് ലയൺ വേണുഗോപാലാണ് ഹാൻഡ് ഓവർ ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മുടെ കിടങ്ങൂർ ശ്രീഭദ്ര സ്കൂളിലേക്കുള്ള തൊണ്ണൂറ് കുട്ടികൾക്കും നോട്ട്ബുക്സ് വിതരണം ചെയ്യാനുള്ള ഒരു പ- പരിപാടിയും ഒരു സർവീസ് പ്രൊജക്റ്റായിട്ട് ഇതിലുണ്ട്. അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ടീച്ചർക്ക് എത്താൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ ഈ നാളെ സ്കൂൾ തുറക്കുന്ന ദിവസം ബുധനാഴ്ച പോയിട്ട് അത് ഹാൻഡ് ഓവർ ചെയ്യും. ആ, പിന്നെ ലയൺസ് ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു പ്രൊജക്റ്റായ group farming group farming in the sense ലയൺസിലെ members എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ഓണത്തിന് അനുബന്ധിച്ച് ഓണത്തിന് വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കൃഷി ആണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനുള്ള വിത വിത്ത് വിതരണവും ആ, വളവും ആ, വളം ഓർഗാനിക് വളങ്ങളും എല്ലാം ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇക്കൊല്ലം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മറ്റ് പ്രൊജക്റ്റുകൾ, ഒരു നിർധന കുടുംബത്തിനായിട്ട് വീട് വെച്ച് കൊടുക്കാനുള്ള പ്ലാനുണ്ട്. പ്ലാനല്ല, ഞങ്ങൾ ഓൾമോസ്റ്റ് അതിൽ അതിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞു, വാർക്ക വരെ കഴിഞ്ഞിട്ടുണ്ട്. ആ, ബാക്കി തേപ്പ്, വയറിങ്, ഫ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിത്തിൻ വൺ ടു മന്ത്സ് ഞങ്ങൾക്കത് ഡെലിവർ ചെയ്യാൻ പറ്റും. ആ, പിന്നെ കുട്ടികൾക്കായിട്ടുള്ള കുട്ടികൾക്കായിട്ടാണ് മെയിനായിട്ട്, അതായത് കുട്ടി- ആ, കാഴ്ച കാഴ്ച പരിശോധന, ഒരു കാഴ്ച പരിമിതികളുള്ള കുട്ടികൾക്ക് സ്ക്രീൻ ചെയ്ത് അവരെ ഒരു ക്യാമ്പിലെത്തിച്ച് അവിടെ നിന്നും അവർക്ക് വേണ്ട മരുന്നുകൾ, സർജറി എല്ലാം തന്നെ ഫ്രീ ആയിട്ട് ചെയ്യാനുള്ളൊരു പ്രൊജക്റ്റ് ഉണ്ട്.
കാഴ്ച പരിമിതിക്കുള്ള സ്പെക്സ്
സ്പെക്സ് വേണ്ടവർക്ക് സ്പെക്സ് ആയിട്ടും കൊടുക്കും. ആ, പിന്നെയുള്ളത് ഡയബറ്റിക്സ് ക്യാമ്പുകളാണ്. ഒരു ഒരു ഡെയിലി ഒരു ഡയബറ്റിക് ക്യാമ്പ് നടക്കുന്നുണ്ട്. ഡയബറ്റിക് ക്യാമ്പല്ല, ഒരു ഓൺലൈൻ മീറ്റിംഗ്. അതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് ആറു മണിക്ക്, രാവിലെ ആറു മണിക്ക് അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സർസൈസ് അത് ചെയ്ത് കഴിഞ്ഞാൽ within one to two months തന്നെ ഡയബറ്റിക് കൺട്രോളിലാവുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ പ്രൊജക്റ്റ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെയുള്ളത്
വിവിധ പ്രൊജക്ടുകളായ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായുള്ള ഫസ്റ്റ് എയ്ഡ് കിറ്റിന്റെ വിതരണം, കിടങ്ങൂർ ശ്രീഭദ്ര സ്കൂൾ കുട്ടികൾക്കായുള്ള നോട്ട്ബുക്ക് വിതരണം, ഡിസ്ട്രിക്റ്റിന്റെ പ്രൊജക്ടായ ഗ്രൂപ്പ് ഫാമിംഗ്, ഫാമിലി മെമ്പേഴ്സിനുള്ള മോട്ടിവേഷൻ ക്ലാസ് എന്നിവ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
അതായത് ഒരു ലക്ഷം രൂപയുടെ എല്ലാ പ്രൊഡക്ട്സും സപ്ലൈ ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൂടി ഉണ്ട്. ഓൾറെഡി സെൻറ്റ് ജോസഫുമായിട്ട് സഹകരിച്ച് സെൻറ്റ് ജോസഫ് സ്കൂളിൽ അത് ചെയ്ത് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. വൺ ലാക്കിൻ്റെ ഫ്രിഡ്ജ്.
അതിൻ്റെ ഉദ്ഘാടനം വരും മാസങ്ങളിൽ M L A Roji M John commit ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, സ്റ്റവ്, പാത്രങ്ങൾ, മിക്സി, അങ്ങനെ എല്ലാ തരത്തിലുള്ള ആ, അവരുടെ പുതിയ കിച്ചൺ വരുന്നുണ്ടല്ലോ, അതിലേക്കുള്ള എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ നിറവേറ്റുന്നുണ്ട്.
പ്രസിഡന്റായി ലയൺ സിറിൽ ശ്രീധറും സെക്രട്ടറിയായി ലയൺ രതീഷ് ബാലനും ട്രഷററായി ലയൺ സുജിത് രവിയും ചുമതലയേറ്റു. Lion Venugopal, lion Siji Joy, lion K C Mathew, lion V J Indupal, lion Sumit Ravi എന്നിവർ സംസാരിച്ചു. ഒരു നിർധന കുടുംബത്തിനായുള്ള വീട് നിർമ്മാണം, സ്കൂൾ കുട്ടികൾക്കായുള്ള കൗമാരകാല നൈപുണ്യ വികസന ക്ലാസുകൾ, career guidance, diabetic detection camp, Sight for Kids എന്നിവയാണ് ഈ വർഷത്തെ മുഖ്യ സർവീസ് പ്രൊജക്ടുകൾ.